ദിവ്യ ബാ, ജിമ്മുക്ക് പോകാം, workout ചെയ്യലാം.
ம் இதுக்கு மேலே எதுக்கு ஜிம்மு? வீட்டு வேலையெல்லாம் நான் தான் பண்ணிட்டு இருக்கேன். ஜிம்முக்கு வந்தானா வீட்டு வேலையெல்லாம் யார் பண்ணுறது? இதே ஒர்க் அவுட் தானே இங்கே, இதுவே ஒர்க் அவுட்டு தான் எங்களுக்கெல்லாம் இங்கே.
എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ദിവ്യ പറഞ്ഞ പോലുള്ള കാര്യങ്ങൾ പലപ്പോഴും ലേഡീസ് ഒ പിയിൽ വരുമ്പോഴത്തേക്കും പറയാറുള്ളതാണ്, വീട്ടിലെ ജോലിയെല്ലാം ചെയ്യാറുണ്ട്, അതുകൊണ്ട് Exercise ആവശ്യമുണ്ടോ എന്നുള്ളത്. അപ്പം വീട്ടിലെ ജോലി എന്ന് പറയുന്നത് നമുക്ക് പലപ്പോഴും അറിയാം, കുക്കിങ്ങിന് വേണ്ടി ദീർഘനേരം നിൽക്കുന്നത്, അല്ലെന്നുണ്ടെങ്കിൽ ഗാർഡനിങ്, നമ്മൾ വീട് ക്ലീൻ ചെയ്യുക, ഇതുപോലത്തുള്ള ആക്ടിവിറ്റീസിന് തീർച്ചയായിട്ടും ഒരു എനർജി ബേൺ ഔട്ട് വരും, കലോറീസ് ബേൺ ഔട്ട് തീർച്ചയായിട്ടും വരും. ഒരു ഉദാഹരണം എടുക്കുകയാണെങ്കിൽ ഒരു അറുപത് കിലോഗ്രാമുള്ള ശരാശരി ഒരു വ്യക്തി ഒരു അരമണിക്കൂർ ഈ പറഞ്ഞല്ലോ വീട് ക്ലീനിങ് പോലത്തുള്ള ആക്ടിവിറ്റീസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതൊരു നൂറ് കലോറി വരെ എനർജി ബേൺ ഔട്ടിന് സഹായിച്ചേക്കാം എന്നുള്ളതാണ് പഠനങ്ങൾ കാണിക്കുന്നത്. അപ്പോൾ ഒരു ഫിസിക്കലി ആക്റ്റീവായിട്ട് ഒരു വ്യക്തിയെ നിർത്താനായിട്ട് വീട്ടിലെ ജോലികൾ തീർച്ചയായിട്ടും അത് സഹായകരം തന്നെയായിരിക്കും. പക്ഷേ ഒരു എക്സസൈസിന് കിട്ടുന്ന പോലുള്ള ഹാർട്ടിൻ്റെയും രക്തക്കുഴലുകളുടെ ബെനിഫിറ്റ് നമുക്ക് അത്രത്തോളം നമുക്ക് ഈ പറഞ്ഞ പോലെ വീട്ടിലെ ജോലി കൊണ്ട് മാത്രം നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ എക്സസൈസിന് അതിൻ്റേതായ കോർഡിനേറ്റഡ് ആയിട്ടുള്ള സ്ട്രക്ചേർഡ് മാനറിൽ ചെയ്യുമ്പോഴത്തേക്കും ഉള്ളതിൻ്റെ ഒരു ബെനിഫിറ്റ് തീർച്ചയായിട്ടും ഉണ്ടാവും. നമ്മുടെ മസിൽ Exercise ഒക്കെ ചെയ്യുമ്പോഴത്തേക്കും ഇൻസുലിൻ്റെ പ്രവർത്തനം ബെറ്റർ ആക്കുവാനും രക്തത്തിലെ ഗ്ലൂക്കോസ് നിയന്ത്രിക്കാനും രക്തസമ്മർദ്ദം കുറയ്ക്കാനും അതിനെല്ലാം തീർച്ചയായിട്ടും അത് സഹായകരം തന്നെയാണ്. അപ്പോൾ വീട്ടുജോലി എന്ന് പറയുന്നത് ഒരു എക്സസൈസിന് പകരമായിട്ട് പറയാൻ പറ്റില്ല. യെസ്, വീട്ടുജോലി ചെയ്യുന്ന കൂട്ടത്തിൽ തീർച്ചയായിട്ടും എക്സസൈസും കൂടി ഉൾപ്പെടുത്തുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതം വളരെ സുരക്ഷിതമായി മുന്നോട്ട് പോകാനായിട്ട് തീർച്ചയായിട്ടും സഹായിക്കും. ഇത്രയും പറഞ്ഞു നിർത്തുന്നു. നന്ദി, നമസ്കാരം.